എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ് കേട്ടോ. കുട്ടികൾ ഒരാഴ്ച ലീവ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. അവർക്കറിയില്ലല്ലോ ഈ നാട്ടിൽ നടക്കണ ദുരിതങ്ങളുടെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥകളുടെ ആഴം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ചേട്ടനെ വിളിച്ചു കൊടുത്തോ? ഈ മീൻ മതി, ഇത് വറക്കാലോ.
ആ.
ഞാൻ ആശുപത്രി പോയിട്ട് വരാം. ഇതെവിടെ? ഒന്നും കൂടെ ഒന്ന് അനക്കിയത്, ഇതിനൊന്ന് അനങ്ങണത് കാണിക്കാൻ.
നേരങ്ങള്.
ഇത് തൊടുക, അപ്പൊ അനങ്ങും. അനങ്ങണില്ല.
ഇനിയിപ്പോ ഞാനെന്ത് ചെയ്യണ?
ഇതിനെനക്ക് ഞാൻ ഈ എന്റെ കൈമ മണാക്കണ്ട വെച്ചിട്ടാ. ആ, അനങ്ങണ്ട അനങ്ങണ്ട. ആ, അതനങ്ങണ്.
ഇതനങ്ങില്ല എന്നുണ്ട്.
ആ, ചത്തു.
നല്ല വെയിറ്റ് ഉണ്ട് ഇത്.
ആ, നീല ഞണ്ട് അല്ലേ? ഒന്ന് മലർത്തിയിട്ടേനെ.
മലർത്തിയിടല്ല, കമത്തിടാൻ പറയും.
ആ, എന്നാ കമത്തിട്. ഓമ്പോ വടമ്പൻ സാധനം. അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് വരാം. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് വന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, അലർജി ഇത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പൾമനോളജിസ്റ്റിനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് MIലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ അതിനും വലിയൊരു സന്തോഷം ഉണ്ടായി. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഓടി വന്നു കേട്ടോ. കണ്ടപ്പോൾ തന്നെ പായുവിൻ്റെ കൈ പിടിച്ച് സംസാരിച്ചതിൽ പായുവിന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇത്ത സുമയ്യ എന്നാണ് കേട്ടോ പേര് പറഞ്ഞത്. വാടാനപ്പള്ളിയിലാണ് വീട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം അങ്ങനെ കണ്ടിട്ട് നമ്മളെവിടെ വെച്ചിട്ടായാലും സ്നേഹത്തോടു കൂടി വന്ന് സംസാരിക്കാനുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു മനസ്സ് കാണിക്കുന്നതിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഡോക്ടർ രണ്ടാഴ്ചക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറവില്ല എന്ന് വെച്ചാൽ എന്തൊക്കെയോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം നമുക്ക്. ആകെ 5 മിനിറ്റിൻ്റെ കലാപരിപാടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഹോസ്പിറ്റലിൽ. അധികം നേരം വെയിറ്റ് ചെയ്യൊന്നും വേണ്ടി വന്നൊന്നുമില്ല. കാരണം മരുന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, മരുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നേ. അപ്പോഴേക്കും ഒരാൾക്ക് ചായ എന്തെങ്കിലും കുടിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ ക്യാൻറ്റീനിൽ കയറിയിട്ട് ഞാനൊരു എന്താ വാങ്ങിച്ചു കൊടുത്തേ, വെജിറ്റബിൾ സാൻഡ്വിച്ച് ആയിരുന്നു കേട്ടോ. അതും വാങ്ങിച്ചു കൊടുത്തു. അമ്മയ്ക്ക് 2 മസാല ദോശയും പാഴ്സൽ വാങ്ങിയിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ലീലേച്ചിയുടെ മരുമോന് ഇതുപോലെ കടലിൽ പോണതാണ്. ലീലേച്ചിക്ക് സ്വന്തമായിട്ട് മക്കളൊന്നുമില്ല കേട്ടോ, ഭർത്താവും ഇല്ല. അനിയത്തിയുടെ മക്കളെ കാര്യമാണ് ഈ പറയണത്. അപ്പോൾ അനിയത്തിയുടെ മോളെ ഭർത്താവാണ് ഈ കടലിൽ പോണത്. അപ്പോൾ ആള് ഇതുപോലെ മീനൊക്കെ കൊണ്ടുവന്ന് തന്നപ്പോൾ എന്നെ വിളിച്ചതാണ് കേട്ടോ. അമ്മുൻ്റെ സ്കൂളിൻ്റെ അടുത്ത് ഇതേപോലെ നമ്മൾ പോണ വഴിക്ക് ഒരു കടയുടെ ഫ്രണ്ടിൽ കുറേ മത്തൻ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇല പൊട്ടിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഇതാ നിൽക്കുന്നു മത്തൻ്റെ ഇല. പിന്നെ അങ്ങോട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് തന്നെ ഞാൻ ആളെ കശക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് അതിൻ്റെ ഒരു ഭാഗം ഒടിഞ്ഞു പോന്നു. ലീലേച്ചി എന്നെ കൊല്ലാഞ്ഞത് ഭാഗ്യമുണ്ട് കേട്ടോ. പിന്നെ ആൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പെൺമത്തനാണെന്ന്. പെൺമത്തൻ കായിടില്ല അത്രേ, പൂവിട്ട് പൂവിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുള്ളൂ. ആണുങ്ങളുടെ മത്തനാണ് കായിടുള്ളൂ എന്ന്. ഇതെൻ്റെ പുതിയ അറിവാണ് കേട്ടോ. ലീലേച്ചി ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴാണ് നമ്മളിതൊക്കെ അറിയണത്. നമ്മൾ ഈ മത്തൻ്റെ പൂവൊക്കെ പൂക്കളത്തിൽ വെക്കാറുണ്ട്. നിങ്ങൾ ചെയ്യാറുണ്ടോ? മത്തങ്ങയുടെ പൂവൊക്കെ ഇട്ടിട്ട് ഇതുപോലെ കായിടാത്ത മത്തൻ്റെ പൂവ് കേട്ടോ. അല്ലാത്തത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് നല്ല പടപ്പ് കിട്ടും.
എല്ലാ വർഷവും ഇതേപോലെ കർക്കിടകമൊക്കെ ആകുമ്പോൾ ഇതൊക്കെ വെച്ച് കഴിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എൻ്റെ മടി കൊണ്ട് അതൊന്നും ഞാൻ ചെയ്യാറില്ല. പക്ഷെ നമ്മുടെ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഞാൻ കുറച്ച് നല്ല സ്വഭാവങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ഇതൊക്കെയാണ് കേട്ടോ. പലർക്കും കളിയാക്കാനുള്ളൊരു കണ്ടന്റ് ആയിരിക്കും ഇത്. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ ലൈഫിലത്തെ ഒരു മാറ്റമായിട്ട് ഞാൻ കണക്ക് കൂട്ടണുള്ളൂ കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള കുറേ കുറേ മാറ്റങ്ങൾ അത് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. എന്നോട് പ്രഭി എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ചേച്ചി ചേച്ചി പണ്ടത്തെ പോലെ ഒന്നല്ല, കുറേ സ്വഭാവങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് എന്താ പറയുക, ഞാൻ തല്ലുടുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ഞാനും പ്രഭിയൊക്കെ കൂടി സംസാരിച്ചിട്ട് ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ആവും പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ ഉടനടി ഫോൺ കട്ട് ചെയ്തിട്ട് പോകും. ചിലപ്പോൾ വൃത്തികെട്ട സ്വഭാവം എന്ന് പറയില്ലേ, അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ആ ഒരു സ്വഭാവത്തിന് മാറ്റം ഉണ്ട് എന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ പ്രഭിയുടെ അടുത്തൊന്നും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അത്രയും എന്താ പറയുക, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ പുറത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ മാത്രം ഞാൻ അങ്ങനെ കട്ട് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അതായത് എൻ്റെ സ്വഭാവത്തിൽ വന്ന ഒരു മാറ്റത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സൂചിപ്പിച്ചത്. ഇന്ന് നമുക്ക് കുറച്ച് പച്ചപ്പും ഹരിതാപമൊക്കെ കൂടുതലാണ് അല്ലേ, വേറെ ഒന്നല്ല, ഇത് നമ്മുടെ ടിപ്പു സുൽത്താൻ കോട്ടയാണ്. ഇന്നാളെ ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ വെള്ളം റോട്ടിലേക്ക് കയറാറായ അവസ്ഥയിലായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത്തിരി വറ്റിയിട്ടൊക്കെ ഉണ്ട്. നമുക്ക് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് താമസിക്കുന്നവർ. എനിക്കറിയില്ല ഇവിടുത്തെ അവസ്ഥ എന്താണ്. കാര്യം നമ്മുടെ ഏരിയയൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് ഈ ഒരു ഭാഗത്തേക്കൊന്നും നമുക്കങ്ങനെ പ്രവേശനമൊന്നുമില്ല. പിന്നെ വരുന്നത് ഇതേപോലെ തുന്നിയത് വാങ്ങാനും തുന്നാൻ കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോഴാണ് ഈ ഒരു ഭാഗത്തേക്ക് വരാം. നമ്മൾ ശിവ ചേച്ചിയുടെ അടുത്ത് വന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കൽ കഴിയുമ്പോഴേക്കും നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാലത്തൊട്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഉച്ച തൊട്ടിട്ട് നല്ല മഴയായിട്ടുണ്ടായിരുന്നു. നമ്മളിവിടുന്ന് പോയത് തന്നെ മഴ കൊണ്ടിട്ടാണ് കേട്ടോ. പിള്ളേർക്കൊന്നും വലിയ സീനില്ല, കാരണം ഞാനാണല്ലോ ഫ്രണ്ടിലിരിക്കുന്നത്. ഇവർ നല്ല സുഖസുന്ദരമായി അമ്മ തണുക്കണു എന്നുള്ള ഡയലോഗ് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ഞാൻ നനഞ്ഞ് ചീഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ശിവ ചേച്ചിയുടെ കടയുടെ സൈഡിലൊരു വീടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറേ പനിക്കൂർക്കയാണ് കേട്ടോ അത്. അത് ഞാൻ അവിടെ നിന്ന് രണ്ട് തണ്ട് മോഷിച്ചിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ നിൽക്കണേന് നമുക്ക് രണ്ട് തണ്ടൊക്കെ ഒഴിച്ചെടുക്കാമല്ലോ അല്ലേ, അതിൽ വലിയ തെറ്റൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കണം. തെറ്റാന്നറിയാം, പക്ഷെ നല്ല രസമല്ലേ, നിങ്ങൾ ക്ഷമിച്ചേക്കും കേട്ടോ. മോഷണം എന്നൊന്നും പറഞ്ഞ് എൻ്റെ മുദ്ര കുത്തരുത്. എങ്ങനെയുണ്ട് അമ്മൂട്ടിയുടെ ഡ്രസ്സ്? നമ്മൾ കുറേ നാളായിട്ട് ഇതിൻ്റെ പിന്നാലെയാണ് അല്ലേ, ഇന്ന് തുന്നും നാളെ തുന്നും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കായിരുന്നു. കുറച്ച് ദിവസമായിട്ട് കേട്ടോ തുന്നി വെച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാണ്ടിരിക്കുകയായിരുന്നു. ചേച്ചി എന്നെ കുറേ ദിവസമായി വിളിക്കാൻ തുടങ്ങിയിട്ട് വായോ വായോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാനങ്ങനെ മഴയൊക്കെ കാരണം പിന്നെ മറക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു.
അപ്പോൾ തിരിച്ചു വന്ന് ഒരു ചായ കൂടിയൊക്കെ പാസ്സാക്കിയിട്ട് ഞങ്ങളിതാ മീൻ നന്നാക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഞണ്ട് പിള്ളേർക്ക് പുഴുങ്ങി കൊടുക്കണം, മൂന്നെണ്ണമല്ലല്ലോ ആകെ. പിന്നെ അമ്മുട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ, അമ്മുട്ടിക്ക് ഞണ്ടാണ് അമ്മുട്ടി കഴിക്കണത്. ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ട് കഴിക്കുന്ന ഒരു സംഭവം ഞാൻ കണ്ടിട്ടുള്ളത് ഞണ്ട് മാത്രമാണ് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ നിർബന്ധിച്ച് ഇങ്ങനെ കുത്തിക്കയറ്റി കൊടുക്കേണ്ട ഒരു ഫീലിലാണ് മൂപ്പരാൾ കഴിക്കുക. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു ശരീരത്തിൽ പിടിക്കാത്തതും. ചേട്ടനും ശ്രീമോളും പിള്ളേരും ഒന്നും വന്നിട്ടില്ല കേട്ടോ വീട്ടിലേക്ക്. അവർ ഇന്നലെ തൊട്ടാണ് ഇവിടേക്ക് താമസം മാറിയിട്ടുള്ളത്. അതായത് ശ്രീമോളെ വീട്ടിൽ തന്നെ ആയിരുന്നു. നമ്മളിവിടെ വീടൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുന്നതല്ലേ, ചേട്ടൻ്റെ റൂമൊന്നും ഉപയോഗിക്കാറില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് അടച്ചെടുക്കുക തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പം നിറയെ പൊടികളാണ്, ഒരു കൊല്ലത്തിൽ ഒരിക്കലല്ലേ ഇവർ വരുന്നുള്ളൂ. അപ്പം ബാക്കിയുള്ള ഈ ഒരു 11 മാസവും അത് അടഞ്ഞു തന്നെയാണ് കിടക്കുക. അപ്പം അതിൻ്റെ ഉള്ളിലുള്ളൊരു പൊടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം അതൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെയാണ് അവരിവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ അമ്മയുടെ അടുത്ത്. അതാണ് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ പറയണ കേട്ടത്, ചേട്ടന് കൊടുത്തയച്ചൊന്നും പറയണ കേട്ടില്ലേ, അത് അതുകൊണ്ടാണ് കേട്ടോ. അവിടെയാണല്ലോ അവർ താമസിക്കുന്നത്. അതുകൊണ്ട് ഞണ്ട് പുഴുങ്ങാൻ വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്രാവശ്യം കലത്തിലല്ല വേവിച്ചത്, ഈ ഒരു പാത്രത്തിൽ കൂടെ ആവി പുറത്തേക്ക് പോകുന്നതായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിള്ളേർ ഇതെടുത്ത് കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇവരതായി എന്നോട് പറഞ്ഞു, അമ്മ ഞങ്ങൾ ഞണ്ട് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ആ നേരത്തെ എനിക്ക് ബോധം പോയില്ല, അയ്യോ ഇത് എനിക്ക് വീഡിയോ എടുക്കണമല്ലോ എന്നുള്ള കാര്യം. ഞാൻ കഴിച്ചോളാനും പറഞ്ഞു. പിന്നെ തിരിച്ചു വന്നപ്പോഴേക്കും അതിൻ്റെ അസ്ഥി കൂടെ മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ 2-3 തരം മീനുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ എന്താ പറയുക, വെളൂരിയോ ചൂടയോ, അങ്ങനെ ചൂടാന്നല്ലേ പറയുക, ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ വേറെ എന്തോ ഒരു അയില പോലത്തെ ഒരു മീനുണ്ടായിരുന്നു. അത് അയിലയല്ല, വേറെ എന്തോ ഒരു മീനാണ്, ഇങ്ങനെ ചുണ്ടൊക്കെ ഇങ്ങനെ കൂർത്തിട്ടുള്ള ഒരു മീനാണ്. അപ്പോൾ അതും ഇതും ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ കുറച്ച് ഇന്നേക്ക് വറക്കാൻ വേണ്ടി മാത്രമുള്ള ചൂട നന്നാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നന്നാക്കി നന്നാക്കി വന്നപ്പോൾ ചൂട മൊത്തം നന്നാക്കി എടുത്തു കേട്ടോ. പിന്നെ ബാക്കിയുള്ള മീൻ, അതായത് മറ്റേ വലിയ മീനുണ്ടല്ലോ, അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് തന്നെ കയറ്റി വെച്ചു. എല്ലാതും കൂടെ നന്നാക്കാനുള്ളൊരു മടി അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ നന്നാക്കായിരുന്നു, ആകെ ഒരു 3-4 എണ്ണം കൂടി ഉള്ളൂ. പക്ഷേ അപ്പോഴേക്കും മടി ബാധിച്ചത് കൊണ്ട് അത് ഞാൻ അതേപോലെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ മീൻ നന്നാക്കി വെച്ചത് നല്ലതായി കേട്ടോ. കാരണം വൈകുന്നേരമായപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വാക്യൂം ക്ലീനർ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടേ അവിടെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു, മീൻ വറുത്തതും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വേഗം വന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ടാണ് പോയത്. വയറ് നിറച്ച് ചോറൊക്കെ കഴിക്കുന്ന കണ്ടപ്പോൾ ഒരു സന്തോഷം നമുക്ക്, നമ്മുടെ ആങ്ങളമാരങ്ങനെയൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ, എത്രയാണെങ്കിലും.
നമ്മുടെ വീട്ടിലങ്ങനെ അധികം ഗസ്റ്റും കാര്യങ്ങളൊന്നും വരാറില്ല കേട്ടോ. നമ്മുടെ ഏട്ടൻ്റെ വീട്ടിലാണെങ്കിലും, അതായത് ഏട്ടൻ്റെ വീട് നമ്മുടെ തറവാടുള്ള സമയത്ത് അങ്ങനെയാണെങ്കിലും അധികം ആൾക്കാരൊന്നും വരില്ല. ആകെ വരുന്നത് ചേച്ചിയുടെ വീട്ടുകാർ മാത്രമേ വരുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ വരും. അമ്മയ്ക്ക് അങ്ങനെ വരാൻ പറ്റാത്തതുകൊണ്ട് അമ്മ വല്ല വിശേഷ സമയങ്ങളിൽ മാത്രമേ ഇങ്ങോട്ടേക്ക് കടക്കാറുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം ചേച്ചിയുടെ വീട്ടുകാരൊക്കെ എപ്പോഴും വരും, നമ്മുടെ വീട്ടുകാരും വരുന്നില്ല. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് എപ്പോഴും കംപ്ലൈൻറ്റ് പറയണോണ്ട് ചിലപ്പോൾ എന്നെ കൊണ്ടാക്കാനായിട്ടാണെങ്കിലും, അതായത് അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കൊണ്ടാക്കാനായിട്ട് അച്ഛൻ വരാറുണ്ട് കേട്ടോ. അത് നമ്മുടെ സങ്കടം കേട്ടുകൊണ്ടുള്ളൊരിതാണ്. പിന്നെ ഇവരൊക്കെ നാട്ടിലേക്ക് വരണമല്ലോ. അനിയന്മാരാണെങ്കിലും ആ ഒരു സമയത്ത് പഠിക്കുകയാണ്. പിന്നെ തക്കട് ഗൾഫിലേക്ക് പോയി, സച്ചുട്ടൻ പിന്നെ ആ ഒരു പ്രായം, അവരുടെ പ്രായം എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഞാൻ മാസത്തിൽ 15 ദിവസം എൻ്റെ വീട്ടിലായിരിക്കും. അപ്പോൾ എന്നെ അവരവിടെ നിന്ന് കാണുന്നുണ്ട്, പിന്നെ ഇവിടെ വന്ന് കാണേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ നമ്മൾക്കിങ്ങനെ ചോദിക്കാനും പറയാനും ആരുമില്ല. അങ്ങനെയൊക്കെ ഞാൻ പറയും. അമ്മയുടെ അടുത്തൊക്കെ പോയിട്ട് ഞാൻ തല്ലുകൂടാറുണ്ട്, എനിക്ക് മാത്രം ആരും ഇല്ല, എന്നെ അന്വേഷിച്ചിട്ട് ആരും വരില്ല, അങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ട് കേട്ടോ. നമ്മുടെ ഒരു പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയായിട്ട് ഞാൻ ഇപ്പോൾ കണക്ക് കൂട്ടുന്നു. എന്നാലും എപ്പോഴും ഞാൻ ആലോചിക്കുമ്പോൾ ചെറിയൊരു വാസ്തവമൊക്കെ ഇല്ലായ്മയില്ല അതിൽ. ഇതിലുള്ള സ്പൈഡർ പ്ലാന്റ് ഉണ്ടല്ലോ, സ്പൈഡർ പ്ലാന്റ് എന്ന് തന്നെയാണ് അതുകൊണ്ട് അതിനെ പറയാം. അത് നമ്മൾ വീട്ടിൽ നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കഞ്ഞിക്കൂർക്ക, പനിക്കൂർക്കയാണ് നമ്മൾ മോഷ്ടിച്ച സാധനം. അപ്പോൾ അതെന്തായാലും കുഴിച്ചിടണമല്ലോ വൈകുന്നേരം ആകുമ്പോഴേക്കും. അത് ഷീബ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്കത് ഡെക്കറേറ്റീവ് പ്ലാന്റായിട്ടും യൂസ് ചെയ്യാൻ സാധിക്കും. പനിക്കൂർക്കയാണ് സംഭവം, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ മരുന്നായിട്ടും യൂസ് ചെയ്യാം, വീടിനൊരു അലങ്കാരമായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മൾ അതിനെ വന്ന് കുഴിച്ച് സെറ്റപ്പ് ആക്കി ഇടുന്നുണ്ട്. നമ്മളന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വിത്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? ജന്മത്തൊരാൾ വാങ്ങിക്കാൻ നിൽക്കരുതിട്ട് പൈസ കൊടുത്തിട്ട്. കാര്യം 150 രൂപ 160 രൂപയ്ക്ക് ഉള്ളൂവെങ്കിൽ കൂടിയിട്ട് നമ്മുടെ പൈസയ്ക്ക് നമുക്ക് വിലയുണ്ടല്ലോ അല്ലേ? അതൊന്നും മുളച്ചില്ല കേട്ടോ, ഒരു സാധനം ഉണ്ടായില്ല എന്നുള്ളതാണ്. ഞാനും പായും വിത്ത് പാവി ഇട്ടത് കണക്കായി, പക്ഷേ ഒന്നും ഉണ്ടായില്ല. ആകെ ചീര 2 തണ്ട് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അത് അതേപോലെ തന്നെ കൊഴിഞ്ഞും പോയിട്ടോ. ഭാഗ്യത്തിന് ആ മണ്ണൊക്കെ നമ്മൾക്ക് വേസ്റ്റ് ആക്കേണ്ടി വന്നില്ല. കാരണം നമ്മൾ ഓരോ സ്ഥലത്തു നിന്നായിട്ട് ഓരോന്ന് പറിച്ചു കൊണ്ട് വരുന്നുണ്ടല്ലോ. ഞാൻ ഇതൊക്കെ കുഴിച്ചിരുന്ന കണ്ടപ്പോൾ എന്നോട് വിജി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിജി ചേച്ചി വിജി ചേച്ചി എന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കണുണ്ടാവില്ലേ പേര്, വി വ്ളോഗ്സിലത്തെ വിജി ചേച്ചിയാണ് കേട്ടോ. ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇതൊക്കെ കുഴിച്ചിട്ടിട്ട് ഗൾഫിൽ പോകുമ്പോൾ ഇതൊക്കെ നശിച്ചു പോകും. സത്യമാണ് കേട്ടോ. ഞാനിവിടെ ഓരോ വട്ടം പോയിട്ട് വരുമ്പോൾ കുറേ ചെടികളിങ്ങനെ വാങ്ങിച്ച് വെക്കലും ഉണ്ടാക്കലും ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാടാ നമ്മൾ. പക്ഷേ ഇതൊക്കെ നമ്മൾ ഗൾഫിലേക്ക് പോകുമ്പോൾ ഒക്കെ കേടായി പോവും. നമ്മളൊരാളെ ഏൽപ്പിക്കാറുണ്ട്, ഇവിടെയുള്ള ദീപു ചേട്ടനെ ഏൽപ്പിക്കാറുണ്ടെങ്കിൽ കൂടിയിട്ട് എന്നും അവർക്ക് വന്നിട്ട് അങ്ങനെ നോക്കാനും പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ കുറേ ചെടികളൊക്കെ നശിച്ചു പോയി. പിന്നെ എനിക്കൊരു ആരംഭശൂരത്വം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. കുറച്ച് നാൾ ഭയങ്കര ആവേശമായിരിക്കും, പിന്നെ അത് കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ പതുക്കെ സാ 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 എന്ന് പറഞ്ഞിട്ടൊരു സ്വഭാവം കൂടി ഉണ്ട്. അപ്പം ഞാൻ മൊത്തത്തിൽ ഗൾഫിൽ പോക്കിനെ മാത്രം കുറ്റപ്പെടുത്തണമൊന്നുമില്ല, എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ എന്താ പറയുക ഒരു വൃത്തികേടും കൂടി ഉണ്ട് അതിൽ.
നമ്മുടെ വീടിന് ചുറ്റും ഞാൻ കുറേ ഹാങ്ങിങ് പ്ലാന്റൊക്കെ ഞാത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അത് അടിയിലേക്ക് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് അങ്ങനെയായിരുന്നു. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ആകെ ഒരു 100 രൂപ കൊടുത്തിട്ടൊരു ചട്ടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾ വീട് മൊത്തം കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുകൾ ഭാഗത്താണെങ്കിലും അടിഭാഗത്താണെങ്കിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് സൂര്യപ്രകാശം തട്ടൽ കൂടുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു മഞ്ഞ കളർ വരും. എനിക്കതിൻ്റെ പേരിപ്പോഴും അറിയില്ല. പിന്നെ അതൊക്കെ ഇങ്ങനെ നശിച്ചു പോയിട്ടോ. നമ്മൾ ഗൾഫിൽ പോയി വന്നതിന് ശേഷമായിരുന്നു അത്. അത് കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോയി. ആകെ ഒരു ചട്ടിക്ക് ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്കിങ്ങനെ നശിച്ചു പോകുമ്പോൾ പിന്നെ അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ഭാഗം വിട്ട് കളഞ്ഞു. ഇത് നമ്മുടെ ഷോർട്സ് എടുക്കൽ മാമാങ്കാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ മത്തനെല്ലാം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതിൻ്റെ ഷോർട്സ് ഒന്നും അപ്പായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഞാൻ എന്നും ഈ ഡയലോഗ് പറയണ്ടല്ലേ, അപ്പായിട്ടില്ല അപ്പായിട്ടില്ല എന്ന്. കാരണം ഇന്നത്തെ ഒരു ദിവസം, അതായത് ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് ഓഗസ്റ്റ് 2-ാം തീയതി കേട്ടോ. ഓഗസ്റ്റ് 6-ാം തീയതി വരെയുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അത് സമയമാകുമ്പോൾ തന്നെ താൻ പോസ്റ്റായിട്ട് വരും. പിന്നെ എനിക്കതിൻ്റെ ഭാഗത്തേക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നത്തെ ദിവസം എന്തൊക്കെയാണ് പോസ്റ്റ് ചെയ്യാനിട്ടിട്ടുള്ളതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കൺഫ്യൂഷനാണ്, എന്തൊക്കെയാണ് വരണത് എന്നുള്ള കൺഫ്യൂഷനൊക്കെയാണ്. അതാണ് ഞാനങ്ങനെ പറയണത് കേട്ടോ. ഒരേ സമയത്ത് ഒരേ മൊബൈലിൽ എങ്ങനെയാണ് ലോങ്ങും ഷോർട്ട് വീഡിയോയും എടുക്കാമെന്ന് ഞാൻ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ അത്. കാരണം നമ്മുടെ കയ്യിൽ അധികം എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊന്നുമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെയാണ്. എന്തായാലും നമുക്ക് രണ്ടും കൊടുക്കുകയും വേണം. അപ്പോൾ അതാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം നല്ല രസമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഇടയിൽ കുറേ ചീത്തവിളിയും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും ആവില്ല ഇവർ പെരുമാറുണ്ടാവുക. പിന്നെ ഇവരെ പ്രായം അതാണല്ലോ. ഈ ഒരു പ്രായത്തിൽ നിന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഞാൻ എൻ്റെ അമ്മൂട്ടീനെ ഭയങ്കരമായിട്ട് സമ്മതിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അമ്മുട്ടിക്കൊരു 7 വയസ്സൊക്കെയുള്ള സമയത്താണ് കേട്ടോ നമ്മൾ ടിക്ടോക്കൊക്കെ യൂസ് ചെയ്യണത്. ആ ഒരു സമയം തൊട്ടിട്ട് എൻ്റെ ക്യാമറാമാനാണ് അമ്മുട്ടി. നിങ്ങൾക്കറിയാം, അത് കണ്ടിട്ടുള്ളവർ അവളെടുക്കണ വീഡിയോസൊക്കെ നല്ല രസമായിട്ട് അന്നത്തൊട്ടേ വരാറുണ്ട് കേട്ടോ. ഇപ്പോഴും ആ ഒരു കാര്യത്തിൽ ആൾ ഭയങ്കര പെർഫെക്റ്റാണ്. ഈ മീൻ വറക്കണമെന്നുള്ള ആഗ്രഹം മൂത്തിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ നിർബന്ധിച്ചിട്ട് മീൻ വറക്കണതൊന്നല്ല, അമ്മേ ഞാനിടാന്ന് പറഞ്ഞു വന്നതാണ് ആൾ. ചെറുതിൻ്റെ കാര്യമാണ് കേട്ടോ ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മത്തനില ഇവിടെ ദാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് തലേ ദിവസത്തെ തിളപ്പിച്ച് ഊറ്റിയതാണ് കേട്ടോ. ഇതുതന്നെയാണ് ഞാൻ ചേട്ടന് കൊടുത്തത്, വേറെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടൊന്നുമില്ല. കാരണം നമ്മുടെ വീട്ടിൽ അങ്ങനെയുള്ള ഒരു അതിൻ്റെ ആവശ്യമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ. നമ്മൾ ചെറുപ്പം തൊട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് കഴിച്ച് വന്നിട്ടുള്ളതും. അപ്പോൾ പായുമ്പോൾ പറയായിരുന്നേ, അമ്മ നമുക്ക് യൂട്യൂബ് ഉള്ളത് വളരെ നന്നായി, കാരണം ഇങ്ങനത്തെ കുറേ വെറൈറ്റീസൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ണാലോ എന്ന്.
എന്നെ ഇങ്ങനത്തെ ഓരോരോ കോമ്പിനേഷൻ കിട്ടും. ഞാൻ രക്ഷപ്പെട്ടു.
അതെനിക്കിഷ്ടായി. വീഡിയോ എടുക്കാൻ വേണ്ടിട്ടേ എന്നും ഇങ്ങനത്തെ ഓരോ കോമ്പിനേഷൻസ് കിട്ടുന്നു മൂപ്പരാൾക്ക്.
കോമ്പിനേഷൻസാ.
ആ മീന്, ഇപ്പൊ മത്തയുടെ ഇല, പിന്നെ കാബേജ്, എല്ലാം കൂടെ സൂപ്പർ കോമ്പിനേഷനാന്നാ പറയണേ.
സൂപ്പർ കോമ്പിനേഷനാ.
അപ്പൊ കുട്ടി
എനിക്ക് മത്തങ്ങയുടെ ഇല മാത്രം മതി, വിശപ്പില്ല.
ചോറുണ്ടോ?
വിശപ്പില്ല.
ഓക്കേ. അയ്യോ സുന്ദര, അവനാ പാത്രത്തിൽ കുറച്ച് മീനിട്ട് കൊടുത്തേ. ശ്രീമോളും ഉണ്ണിയും വീട്ടിലായിരുന്നു കേട്ടോ. അവരെ വീട്ടിലായിരുന്നു. ഉണ്ണിയോളാണ് വന്നിട്ടുള്ളത്. അതായത് മൂത്ത രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. ഇവർ രണ്ടാളും ട്വിന്നാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കായിരുന്നു. ആൾ ചോറുണ്ണാറില്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. കുറേ നാളായിട്ടുണ്ട് ഇത്ര ചോറ് കഴിച്ചിട്ട്. അതായത് ഡയറ്റിങ്ങിൻ്റെ ഭാഗമാണ്, തടി കുറയ്ക്കലിൻ്റെ ഭാഗമാണ്. ഞാൻ ഇവനെ എപ്പോഴും സുന്ദരാന്ന് തന്നെ കേട്ടോ വിളിക്കുക. എപ്പോഴും നമ്മുടെ അച്ഛൻ്റെ ചായയാണ് ഇവനുള്ളത്. ചേട്ടൻ വന്ന് പിള്ളേർക്ക് ഇതാ മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞു മാമനും മക്കളും കൂടിയിട്ട് മാഗിയൊക്കെ ഉണ്ടാക്കുന്നത് ഓക്കെ, എൻ്റെ അടുക്കളയൊക്കെ വൃത്തികേടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവരറിയുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചുക്കി ഭാര്യ നന്നായിട്ട് എടുത്തിട്ടുണ്ട്, വേറെ കുഴപ്പമില്ല.
ഇവിടെ.
നമ്മൾ പണ്ടത്തെ മാമന്മാരും മക്കളെയൊക്കെ ഒന്ന് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ മാമന്മാർ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ കുട്ടികളായിട്ട്. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ് അല്ലേ? ഈ ഒരു ജനറേഷൻ്റെ ആയിരിക്കാം ഒരു പക്ഷേ. നമ്മൾ വളർന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുന്നത് കൊണ്ടുമായിരിക്കും അങ്ങനെയുണ്ടല്ലേ. നമ്മുടെ മാമന്മാരൊക്കെ നമ്മളെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഒരു നോട്ടമുണ്ട്, ജസ്റ്റ് ചിരിച്ചു, അല്ലെങ്കിൽ ആ എന്തൊക്കെയുണ്ട് എങ്ങനെയുണ്ട് പഠിപ്പ്, അതോടുകൂടി കഴിഞ്ഞു അല്ലേ. പക്ഷേ അതിൽ നിന്ന് മാറി ചിന്തിക്കുന്ന മാമന്മാരും ഇല്ല എന്നല്ല പറയുന്നത്. ഞങ്ങളുടെ കുഞ്ഞിമാമൻ ആ ഒരു ഗണത്തിൽ പെട്ടുള്ളതാണ് കേട്ടോ. ബാക്കി രണ്ട് മാമന്മാരും ഇത്തിരിയും കൂടെ, മൂത്ത മാമൻ ഭയങ്കര സ്ട്രിക്റ്റാണ്, രണ്ടാമത്തെ മാമൻ അങ്ങനെ വല്ലാണ്ട് സംസാരമൊന്നുമില്ല, എന്നാലും സംസാരിക്കും. പക്ഷെ മൂന്നാമത്തെ മാമൻ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. ഞാൻ എൻ്റെ മാമൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെ ഞാൻ തക്കുടുവാണെങ്കിലും സച്ചു ആണെങ്കിലും ചേട്ടനാണെങ്കിലും പിള്ളേരുടെ അടുത്ത് ഭയങ്കര കമ്പനിയാണ്. അവർക്ക് അത്രയും ഫ്രീഡം ഉണ്ട്. ശരിക്കും മാമൻ മക്കൾ അങ്ങനെയുള്ളൊരു ടൈപ്പ് ഒന്നല്ല, ഫ്രണ്ട്സാണ്. അതൊരു നല്ല കാര്യമാണ് അല്ലേ എപ്പോഴും.
നാരങ്ങ എടുക്കല്ലേ നമ്മള്?
ആദ്യം തൊട്ട് ആദ്യം തൊട്ട് നാരങ്ങ എടുക്ക്.
എന്തിനാണ് നാരങ്ങ എടുക്കുന്നത്? എടുക്കണോ? ഒരു പ്രാവശ്യം ഇവിടെ ചെയ്തിട്ട് വീണ്ടും വീണ്ടും ആവണമെന്നില്ല. നാരങ്ങ.
ആ സിമ്പിൾ സിമ്പിൾ.
ഓക്കെ, സിമ്പിളാ. It's so simple.
ആ ഓക്കെ, അടുത്തത് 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 അടുത്തത്.
എന്തൊരു സാധനം ഇതാ?
അത് വെയിറ്റ് ചെയ്യാം, അത് വെയിറ്റ് ചെയ്യാം. ഇനി പൈനാരെങ്കിലത്തെ
വേണ്ടേ?
ഇല്ല, ഓരോരുത്തരോട് കഴിയട്ടെ.
അല്ല, അങ്ങനെ മതി, അതാ രസം.
എന്നിട്ട് എന്ത് പരിപാടി? ഒരു കാര്യം ചെയ്യാൻ കുത്ത് കൊടുത്തിട്ട്
ഒരു ചാൻസ് കൂടിയിട്ടാ ഭയോ.
പായ നടക്ക്. ഇതെന്തിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് വെച്ചിട്ട് ഇത് നടക്കില്ലേ?
ഇതൊന്നുമില്ല,
ഇച്ചി വലിയ.
എനിക്കറിയാം പിടിക്കാൻ.
ഇത്ര ഇത്ര ശ്രദ്ധിക്കുന്നു വേണ്ട. അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം. മാമ ചെയ്ത് കാണിച്ചത് കണ്ടില്ലേ? It's so simple that.
ഞാൻ അടുത്തത് ചെറുത് ചെറുത്.
ഏത്
ഇത് സിമ്പിളായ.
ഗ്ലാസ് വെക്കണം ഈസി. It's very easy.
വാ.
ആ, പോയി.
കൊടുത്ത് കാണിച്ചത്.
അമ്മ എന്തൂട്ടാ കൊടുക്ക വഴുവഴുപ്പായിട്ട്
അത് സിമ്പിളാണ് ഇത് പിടിക്കാൻ.
മുട്ട
ആ.
ഒന്ന് ഒന്ന് പിടിച്ച് കാണിച്ചത്.
ഇങ്ങടെ അടി, അമ്മ അമ്മ അടി, അമ്മ അമ്മ ട്രൈ ചെയ്തോക്കട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അമ്മയുടെ അടുത്ത് കൊടുത്ത്.
അമ്മ കേട്ടെ.
സ്റ്റോപ്പ്, നോക്കണ്ട, അതൊന്നും നടക്കില്ല.
Long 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 long.
ആ, ലോങ് എക്സ്പോസർ.
പിടിക്കാൻ
പെൻസിൽ പിടിക്കില്ലേ?
ആ ആ ആ.
ഇങ്ങനെ ഇങ്ങനെ പിടിക്ക. നോക്ക്, ഇവിടെ ഇതിങ്ങനെ വെക്കണം, ഇത് ഇങ്ങനെ.
ആ, ഓക്കെ ഓക്കെ, ആ, Okay okay.
ഇങ്ങനെയാണ് ചോപ്സ്റ്റിക്ക് പിടിക്കുക.
ഇതല്ലേ ഉള്ളൂ.
നോക്ക്.
ഇത് കറക്റ്റ് അളവാക്കണം. അത് അമ്മ ചെയ്യട്ടെ ചേച്ചിയെ. ഇജ്ജ് മാറ്.
കണ്ട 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 കണ്ട.
ഓക്കെ, ഇതൊക്കെ അത് പികിട് പികിട് നോക്ക്, പികിട് നോക്ക്.
ഓക്കെ.
അത് അമ്മയുടെ കറക്റ്റ് അളവ് ഒന്നുകൂടി ചെയ്യ്, ഒന്നുകൂടി ചെയ്യ്. അടുത്തത് ട്ടാ.
കിട്ടിയേരെ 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 കിട്ടിയേരെ.
അമ്മയും മാമനും മനസ്സിലാവും. ഇതെനിക്ക് എടുക്കാൻ പറ്റും.
ഉവ്വ, കിട്ടും.
എനിക്കെടുക്കാൻ പറ്റും ഇത്.
ഇത് കിട്ടും, കിട്ടിയല്ലേ?
ഇതെനിക്ക് എടുക്കാൻ പറ്റും.
ആ, അമ്മൂനെടുക്കാൻ പറ്റും.
അമ്മ ഇത് കറക്റ്റ് അളവാക്ക്.
അമ്മൂന് പഠിപ്പിച്ചെന്ന മാമനല്ലേ, അപ്പൊ പിന്നെ അമ്മൂനെടുക്കാൻ പറ്റും.
ഓക്കെ, ഇനി എടുക്ക്.
ഉണ്ടം പൊരിമ.
ഏ?
ആ, കൊണ്ടുപോകാൻ എടുത്തതായിരുന്നു.
മാമനൊന്നല്ല പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, ഞാൻ സ്വന്തമായിട്ട് പഠിച്ചിട്ടുള്ളതാ.
ഏ, പോയി പോയി. എന്ത്? ഓ ഓ, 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 ഓ.
ഇനി ഞാൻ, ഇനി ഞാൻ.
ഇതാർക്ക് പറ്റും? ഇത് റെക്കോർഡായില്ല ഇത്ര നേരമായിട്ട്.
ആ, പൊക്കോ. Bye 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 bye. ഇത്ര നേരം നിങ്ങൾ കണ്ടിരുന്ന എന്റെ ഒരു മുഖം നിങ്ങൾക്ക് പരിചിതമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. വേണമെങ്കിൽ പ്രഭി വന്നുള്ള വീഡിയോയിലും അതുപോലെ സൂര്യ വന്നുള്ള വീഡിയോയിലൊക്കെ ചിലപ്പോൾ ഇതുപോലെ ഓളിയും വിളിയും ബഹളമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതല്ലാത്ത സമയങ്ങളിലുള്ള വീഡിയോസാണ് നിങ്ങൾ പക്ഷേ കൂടുതലും കാണുന്നത്. ഞാനൊരു സൈലൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ കാണുന്നത് അല്ലേ? പക്ഷേ ആക്ച്വലി ഞാൻ എന്റെ റിലേറ്റീവ്സിന്റെ അടുത്ത്, അതായത് ഞാൻ കംഫർട്ടായിട്ടിരിക്കുന്ന എല്ലാവരുടെ അടുത്തും, ഏട്ടന്റെ അടുത്ത്, ചേട്ടന്റെ അടുത്ത്, എന്റെ അനിയന്മാരുടെ അടുത്ത്, എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഞാനിതുപോലെയാണ് കേട്ടോ. ഭയങ്കര വയലൻ്റാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ എന്റെ കുട്ടി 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 വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ എപ്പോഴും ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്കിവിടെ നിലനിന്ന് പോകാൻ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.